Hey guys, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മുംബൈയിലാണ്. മുംബൈയിൽ മുർബാദ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കുറച്ച് പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അതായത് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഇറങ്ങിയത്. ലോക്കൽ മാർക്കറ്റിൻ്റെ ഒരു തിരക്ക് കണ്ടോ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മൾ pani puri കടയിൽ എത്തിയതാണ്. pani puri കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടാണ് കാര്യങ്ങളൊക്കെ, അത്യാവശ്യം നല്ല ക്ലീനായിട്ടാണ് സെറ്റപ്പ്. അപ്പോൾ ഇപ്പം എന്തായാലും ഇപ്പം നമ്മൾ പറഞ്ഞേക്കുന്നത് എന്തുവാ,
നമ്മുടെ സേവ് പൂരി
സേവ് പൂരിയാണ്. അപ്പോൾ സേവ് പൂരി കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്താണ് കാര്യമൊന്നും അറിയത്തില്ല, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഇവർക്ക് അറിയാൻ തോന്നുന്നു. ഇതൊക്കെ അറിയോ?
നല്ല
നല്ല എന്തായാലും സാമ്പിളായിട്ട് ഓരോന്നോരോന്ന് പറയാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ പിന്നെ പണി ഇഷ്ടപ്പെട്ടില്ലേ പണി പാടും, വെറുതെ കളയാം.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വെറുതെ എടുത്ത് കളയേണ്ടി വരും.
ഫുഡ് എന്തായാലും വേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും ഈ ഏരിയയിലുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരോട് എവിടെ
ഇതിനകത്ത് റെസ്റ്റോറന്റ് ഉണ്ട്, പ്യുവർ വെജ് റെസ്റ്റോറന്റ് അതിനകത്ത്.
എവിടെയാ RK hotel.
അതൊന്നും കൊള്ളത്തില്ല.
ഞങ്ങൾ മൂന്ന് പേരോട് ഇറങ്ങിയേക്കാണ്.
ഇവരുടെ മാത്രമാ.
ഏതാ
അല്ല, ഞാൻ വെജ്.
ഏത് ഇതാ?
ആ, അത് ഇവരുടെ മറാഠി ലോഗിന്റെ മാത്രമാ.
ഇവിടെ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നില്ലേ? എല്ലാം എല്ലാം
എല്ലാം ഉണ്ടടാ, അതിനകത്തോട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഫിഷ് വേണേ അങ്ങ് പോണം, അങ്ങ്
അങ്ങോട്ട് ഒരുപാടുണ്ടല്ലേ?
ആ,
ഉള്ളിൽ പോണം, അന്തർന്ന് പോണം.
ഇവിടെ ഇവിടുത്തുകാരെല്ലാം വരുന്ന സ്ഥലമായത്.
പക്ഷെ ഇവിടെ ഉള്ളില് വീടുകളുണ്ടോ? വീടുകൾ വല്ലതും ഉണ്ടോ?
വീടുകളില്ല, വീടുകൾ കുറവാ, ഫുള്ള്
മൊത്തം കടകളാ,
ഇത് മൊത്തം കടകളുടെ സംഭവം.
കടയാ. അതെ,
ഫുള്ള് കടകളാ. ഇവിടുന്ന് അങ്ങ് വരെ
എനിക്കൊന്ന് പോക്കറ്റ് അടി ഉണ്ടെന്ന് തോന്നുന്നു
എല്ലാം നടക്കും, സൂക്ഷിച്ചോണം.
എല്ലാം നടക്കും.
അല്ലേ? ഫസ്റ്റ് വൺ ഓണാക്കിയ ഗൈസ്, നമുക്കൊരു സബ്സ്ക്രൈബറിനെ കിട്ടി ഗൈസ്. Thank you. നമുക്ക് ഇവിടുന്ന് ഒരു സബ്സ്ക്രൈബറിനെ കിട്ടി. നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു എവിടുന്നാണ് എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല. നമ്മളെന്നാ പിന്നെ നമ്മുടെ ചാനൽ പറഞ്ഞേക്കാം. നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ കാണട്ടെ.
क्या क्या बनाते हैं ना?
ये चैनल में फुल, ये चैनल में फुल केरला फूड आइटम्स है. मैं शेफ है, केरला शेफ है.
केरला का आइटम है। शेफ है क्या? अरे वाह।
ഓ അതാണ്. അതൊക്കെ എന്താണോ സംഭവങ്ങള് നമുക്കൊന്ന് കാണിച്ചു കൊടുത്തേ. സൂം ചെയ്തു വണ്ടിലിട്ടെ വണ്ടിലിട്ടെ. അയ്യോ, ഇതെന്താ ഇത്? കുറെ ഐറ്റംസ് ഉണ്ട്. അതെന്താ ഇതിൽ നമ്മുടെ ഐറ്റം?
എനിക്ക് തോന്നുന്നു ആയിരിക്കും.
ഇത് നമ്മുടെ ഐറ്റമാ വെക്കുന്നത്.
അതെ, വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് എടുക്കും ഇയാള്. എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മുടെ ഐറ്റം എല്ലാം തോന്നുന്നത്. പാനിപ്പൂരി, ചേഫ് പൂരി, ദഹി പൂരി,
ദഹിപൂരി, ദഹിപൂരി, അത് മറ്റേ തൈരുള്ള അതിനകത്ത് ദഹിപൂരി,
ഇത്
രഗിടാ പൂരിയോ, ഇതെല്ലാം മധുരമുള്ള സാധനം സംഭവമാ.
രഗുഡ പൂരി. ആ
ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് തരുന്ന ഇത്.
സാധനം വന്നിട്ടുണ്ട് ഗായ്സ്, സാധനം വന്നിട്ടുണ്ട്. എന്താണ് നോക്കട്ടെ. ഇതെടുത്തിട്ട് അങ്ങനെ കഴിച്ചാൽ മതി. തള്ളേ, മധുരമല്ല അല്ലേ? കൊള്ളാം കേട്ടോ. ഇതിനകത്ത് കിഴങ്ങ് വരുന്നുണ്ടല്ലേ? ഇതിനകത്ത് കിഴങ്ങും കാര്യങ്ങളും വരുന്നില്ലേ? ഇതും കൂടെ ചേരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
അതതിനകത്ത് ഇടണം.
ആ, ഇത് അതിനകത്ത് ഇടണമെന്ന് തോന്നുന്നു. ഉണ്ടോ?
ഇതൊന്ന് മേടിച്ചോണ്ട് പോണം നാട്ടിൽ കൊണ്ട്.
നാട്ടിൽ കൊണ്ടുപോകല്ലേ? ഇതും പിടിച്ചോട്ടെ.
pani puri അല്ല, pani puri അവിടെ നാട്ടിലുണ്ട്.
ആ, അതുണ്ട്.
അപ്പൊ ഇതില്ല, മിച്ചർ എടുത്തോ.
ആ, പക്ഷെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണം. എനിക്കൊന്ന് ഇത്രയും ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല അവിടുന്ന്. ഓരോന്നാ.
എന്നാ എടുത്തോ.
അടുത്ത സ്വീറ്റാട്ടോ, അടുത്ത സ്വീറ്റാ. നീ പിന്നെ കഴിക്കുന്നതാ, നിനക്കറിയാലോ. അല്ല, ഞാൻ ഇപ്പൊ കഴിച്ച സ്വീറ്റാ.
അത് സ്വീറ്റ് വെച്ചിട്ടുണ്ടോ?
ഓരോന്നിനകത്ത് ഓരോന്നാന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല,
ഫ്ലേവർ ഇട്ടിട്ടുണ്ട്.
ഓ,
ഇങ്ങനെ വാഴണം.
ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ, കഴിച്ചോ കഴിച്ചോ, കഴി
എനിക്ക് വേണ്ട,
എന്നാ കഴിച്ചോ.
കഴി കഴിക്കും.
എനിക്ക് വേണ്ട അമ്മ അവരോട്.
നാല് കഴിക്കും.
അവനുണ്ടാണ്.
എനിക്കൊന്നും മതി, കഴി. സൂപ്പർ സാധനം കേട്ടോ.
നീ കഴിച്ചോ, നീ കഴിച്ചോ, ഇത് മതി.
ഗൈസ്, ഇനി അടുത്ത സംഭവം നമ്മൾ സെറ്റ് ചെയ്യട്ടെ. ഇനി അടുത്ത എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് തരാം. ഓക്കെ,
ഓ വിളിക്കുന്നു.
ഇതാണ് നമ്മുടെ അടുത്ത സബ്സ്ക്രൈബർ വന്നു.
എന്താ വേണോ നിനക്ക്?
എന്റെ അടുത്ത സബ്സ്ക്രൈബർ വന്നു ഗൈസ്. കടക്കാരന് അടുത്ത സബ്സ്ക്രൈബർ.
അവനങ്ങ് എടുക്ക.
അവനെ എടുക്കില്ലെന്നാന്ന് പറഞ്ഞേ.
No problem. അപ്പൊ ഇവിടെ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് buy first one Kerala full item. Okay, അടുത്തൊരു സാധനം നമുക്ക് തന്നിട്ടുണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇത് നോക്കാം കേട്ടോ. ഇവൻ സ്നേഹം കൊണ്ട് തന്നെ ഞാൻ തോന്നുന്നു.
അത് ഇതിനകത്തോട്ടിട്.
അല്ലടാ, ഇത് എന്തിനാന്നറിയോ?
ആ,
യൂട്യൂബ് ചാനലാണ്ട് തന്നെ.
ഓ, യൂട്യൂബ് ചാനൽ സ്പെഷ്യലാ.
ആ, ഇവിടുത്തെ കൊറേ, ഇവിടെ കൊറേ ഉണ്ടല്ലോ ഇങ്ങനത്തെ ആൾക്കാർ. ഇങ്ങനെ ആള് കൊറേ വരുമല്ലോ ഇവിടെ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ലാസ്റ്റ് വണ്ണാണ്. ഇത് സ്പെഷ്യലായിരുന്നു, സൂപ്പർ സാധനം. ഇവിടെ മൊത്തം പൂക്കടയൊക്കെ എന്തോ അടിപൊളിയൊക്കെ കാണാം.
എന്തോ അത്
നമ്മുടെ വിസ്ഡമിലെ യൂണിഫോം
അടിപൊളി സ്ഥലമാണ്. ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം സെപ്പറേറ്റ് വേറെ. ബാഗുണ്ട്, ബാഗും കാര്യങ്ങളൊക്കെ
എല്ലാം വിലക്കുറവാ.
എല്ലാം ചെറിയ വിലക്കായിരിക്കും ഗൈസ്. തുച്ഛമായ പൈസക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ. ഫുള്ള് എന്തോ ഒരു തിരക്ക് ഇവിടെ. എനിക്കൊന്ന് ഇവിടെ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കുടുങ്ങും, അതേപോലെ പണിയാണ്.
ഇവിടെ എപ്പോ വന്നാലും ഇങ്ങനെയാ.
ഫ്രൂട്ട്സ് ഐറ്റംസ് ഫുള്ള്, ചെരുപ്പും കാര്യങ്ങളും. ഇതുപോലെ റഷുള്ള ഏരിയയിലോട്ട് തന്നെ വരണം.
സ്ട്രീറ്റ് ഫുഡായിട്ട് തോണ്ടല്ലോ. അവിടെ ഷവർമ്മ അടിക്കുന്നുണ്ടോ? അത് വന്നിട്ടില്ല, അത് കണ്ടറിയാലോ. അത് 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 വെൽ കുക്കഡ് അല്ല, അത് കണ്ടാ അറിയാം. അറക്കുന്നുണ്ടോ ഇട്ട്. എന്റെ ദൈവമേ, എന്തൊക്കെയോ ഇട്ട് അടിച്ചു കേട്ടുന്നു. ഇവിടെ എല്ലാം ഷവർമ്മ കുറ്റിയുടെ സാധനം ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ എല്ലാം ഷവർമ്മ ഇരിപ്പുണ്ട്. ഇനി പിസ്സയുണ്ട്, പിസ്സയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ പിസ്സ കോർണർ. ഇവിടെ കോളിഫ്ലവർ വറുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് കോളിഫ്ലവർ ആണെന്ന് തോന്നുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഇത് നമ്മുടെ ഉള്ളിവടയുടെ സംഭവം, നമ്മുടെ പക്കോട. ഞങ്ങളത് പിന്നെ ചെന്നൈയിൽ കഴിക്കാറുള്ളതാണ്. ഇത് പിന്നെ സാധാരണ സമൂസയും കാര്യങ്ങളും. പിന്നെ ഒരു vada pav പറഞ്ഞിട്ടുണ്ട്. ആ ഏ നിനക്ക് വേണോ? അത് ഇങ്ങോട്ട് ആ സെറ്റ്. ഈ ചട്നിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ? ഈ ചട്നി ഇതിനകത്ത് മുളകില്ല, ഇതിനകത്ത് മുളകില്ലല്ലോ. മിർച്ചി ഒരു മുളകോടെ വെച്ചിട്ട് കഴിച്ചു നോക്കാം ഗൈസ്. ഓക്കെ, ചൂടൊന്നുമില്ല, ചൂടൊന്നുമില്ല. ഇത് എത്ര രൂപയാ? കൊള്ളട്ടോ. ഇതിനകത്ത് ഈ പൗഡർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിനോട്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ മെയിനായിട്ടുള്ള ഫുഡ് ഇതാ അല്ലേ? എല്ലാവരുടെയും സാധാരണ ആഹാരമാണിത്. 10 രൂപ ഉള്ളൂ.
5 രൂപ തിരിച്ചു തന്നു.
ആന്റി എത്ര കൊടുത്തേ?
15.
അതാണ് 10 രൂപയുള്ളൂ. 10 രൂപയ്ക്ക് ഈ ഒരു കിടില ആഹാരം. ഇവിടെ ഉള്ളവർക്ക് ലോക്കലായിട്ടുള്ളവർക്ക് ചീപ്പായിട്ട് കഴിച്ചിട്ട് പോകാം. രാവിലെ vada pav, ഉച്ചയ്ക്ക് vada pav, രാത്രി വൈകിട്ട് vada pav. സൂപ്പർ പരിപാടിയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ചീമ നെല്ലിക്ക് ആന്റിക്കാണെങ്കിൽ ആലു വേണമെന്ന് പറഞ്ഞാൽ ആലു പൊട്ടറ്റോ വാങ്ങിക്കാൻ വേണ്ടി. ഇവിടുത്തെ പച്ചക്കറിക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. നല്ല
ഇവിടുത്തെ പച്ചക്കറിക്ക് ഭയങ്കര വിലക്കുറവാ.
വിലക്കുറവ്, നല്ല രസമുണ്ട് കാണാൻ, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അതാണ് നമുക്ക് നാളത്തേക്ക്
അത് നല്ല ഫ്രഷ് സാധനം ഇവിടെ കിട്ടുന്ന പച്ചക്കറി.
പച്ചക്കറി നല്ല അടിപൊളി സാധനമാണ്. അത് മാത്രമല്ല നമുക്ക് നാളെ ആണെങ്കിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കണം, വെജ് സാൻഡ്വിച്ച് ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതിനെ കുറച്ച് ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങണം.
നാളെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പാക്ക് ചെയ്തങ്ങ് പോവാ.
പിന്നെ ഈ ഒരു വണ്ടി കണ്ടോ, ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ള വണ്ടിയാണ് ഈക്കോ വാൻ. ഈ പുറകെ കൂടെ പോകുന്ന വണ്ടി കണ്ടോ. കാരണം എന്താണെന്ന് വെച്ചാല് ടാക്സി ആയിട്ട് ഓടുന്ന വണ്ടി ഇതാ. ഷെയർ ഓട്ടോ പരിപാടി ഒക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഈക്കോയാ. ഇവിടെ മൊത്തം കിടപ്പുണ്ട്, അങ്ങോട്ട് പോകുമ്പോഴെല്ലാം കാണിക്കാം. കരയുന്നുണ്ട് കേട്ടോ ഞാൻ.
നല്ല ഏരിയ ഉണ്ടായിരുന്നല്ലേ?
നല്ല, ഞാൻ ആ മുളക് എടുത്ത് വെച്ചായിരുന്നു.
എന്തോ ഒരു എരിവാന്നറിയോ ആ മുളക്, നല്ല എരിവ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഈ കോവാൻ കാണിച്ചു തരാം. കുറേ ഉണ്ട് ഇവിടെ. മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ആ വണ്ടിയാ.
മമ്മി ഭയങ്കര ഹിന്ദിക്കാരിയാ.
ആ എന്തോ പറയുന്നേ, അഴുക്ക് വേണമോ?
അദ്രക്ക് അദ്രക്ക് ജിഞ്ചർ.
ജിഞ്ചറോ? അതിനെങ്ങനെയാ പറയുന്നേ?
ആ
ആ ഇവിടുത്തെ ജിഞ്ചർ തന്നെ നല്ല രസമാണ് കാണാൻ. കണ്ടോ, കാണാൻ തന്നെ എന്തോ ഒരു അഴുകാന്നറിയോ.
പച്ചക്കറി എല്ലാം നല്ല ഫ്രഷ് സാധനമാടാ, എക്സ്ട്രാ ഫ്രഷ്,
അതാ കിടിലൻ സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
വിലക്കുറവ്.
വിലക്കുറവാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ മുടിഞ്ഞ വിലയും ഒരു അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന കുറച്ച് സാധനവും കിട്ടും.
അതെ,
അതാ സംഭവം. എന്തുവാ എണ്ണം നോക്കിയിട്ടൊക്കെ, എണ്ണം നോക്കുന്ന എന്തുവാ?
അത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി കാൽക്കുലേറ്റ് ചെയ്യുക, പൈസ കാൽക്കുലേറ്റ് ചെയ്യുക.
നല്ല കഥയാ കേട്ടോ. മൂപ്പരാണെ അവിടെ നിന്ന് എണ്ണിക്കൊളിക്കുന്നുണ്ട്. ഇനി അതെല്ലാം നോക്കിയിട്ടാണ് സംഭവം സെറ്റ് ചെയ്യുന്നത്. 170.
ചെളിയൊക്കെ
മൂപ്പറ മീശ ഉണ്ടോ? എന്താ പൊന്നളിയാ, മീശയൊക്കെ നോക്കണേ, രക്ഷയില്ല. ഗൈസ്, ഇതാണെങ്കിൽ ഒരു വേറൊരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുണ്ടന്നൂർ പാലത്തിന്റെ കൂട്ട് കൊച്ചിയുടെ കൂട്ടൊക്കെ ഇവിടെ ഒരു പാലമൊക്കെ പണിതിട്ടുണ്ട്. അതായത് പാലമൊന്നല്ല, വണ്ടി പോകുന്ന സ്ഥലം. ഓക്കെ, അപ്പൊ ഇവിടാണ് ഈക്കോ പോകുന്നത്. ഇഷ്ടംപോലെ വണ്ടി. അപ്പൊ ഈക്കോ വാഹനം കിടക്കുന്നുണ്ടോ? ആ ഇവിടുത്തെ ബസ് കണ്ടോ? ഇവിടുത്തെ ബസ് അങ്ങോട്ട് പോവാ, അവരങ്ങോട്ട് പോവാ. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ് എന്താ അല്ലേ, പോട്ടെ പോട്ടെ. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്സാണ് ഗൈസ്.
എഴുതിയേക്കുന്നുണ്ടോ മുപ്പാട്?
ഏതാ ലെവൽ, വണ്ടി കഴിവത്തൊന്നുമില്ല ഗൈസ്. ഏതാ ലെവൽ, ചാച്ചാജിയൊക്കെ ഇരിക്കുന്നല്ലോ. ഇത് ബസ് സ്റ്റാൻഡാണ് ഗൈസ്.
ഞാൻ വാക്സിൻ പടം വെച്ചേക്കുന്നതിന്
ചെളിയാണല്ലോ ഫുള്ള്. നമ്മളടുത്ത ചോളം കഴിക്കാൻ പോവാണ്. ഇവിടത്തേക്ക് എന്ന് പറഞ്ഞാൽ നല്ല രസമൊക്കെ കാണാനും. ഇവിടെ തിന്നോണ്
ഞാൻ ഇരിക്കാനും സ്ഥലമില്ല.
പറ, ഹിന്ദി പറ.
എന്താ പറയണ്ടേ?
ഗരം വാല ചോളം.
ഓയിലേ ഉള്ളു, മറ്റേ ഇല്ല. അത് വേണേ നമുക്ക് വീട്ടിൽ പോയി ബോയിൽ ചെയ്ത്
ആ
അങ്ങനെ
ബോയിൽഡേ ഉള്ളു,
ബോയിലിന്റെ ഉള്ളു
നീ എന്നെ അവിടെ ചുട്ടു ചുട്ടു വന്നു.
ഇവിടെ. പിന്നെ ഈ സാധനമൊക്കെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നോക്കിയ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട്
ബോയിൽ ചെയ്തതേ ഉള്ളു. ബോയിൽ ചെയ്ത്
നമുക്ക് എങ്ങനെയുള്ള പിന്നെന്താ
അത് മതിയോ?
അത് വേണ്ട, നമുക്ക് ഫ്രഷ് ചെയ്യിപ്പിക്കാം.
നമുക്ക് എങ്ങനെ
എന്നാ പിന്നെ ഫ്രഷ് മേടിച്ച് നമുക്ക് പുഴുങ്ങിയാ പോരെ?
ആണോ? അല്ല, എന്നാ പിന്നെ നമുക്ക് അങ്ങനെ ട്രൈ ചെയ്താലോ?
രണ്ടെണ്ണം ഫ്രഷ് മേടിക്കാം.
രണ്ടെണ്ണം ഫ്രഷ് വാങ്ങിക്കാം.
അതിപ്പോ ഇവിടെ വാങ്ങി നോക്കത്തില്ല, ഇവിടെ തരത്തില്ല.
എവര് തരത്തില്ല? ചോര് തരും തരും.
തരുന്നില്ലേ? ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
പയ്യെ ഫ്രഷ് ഇതാണോ?
ആ ഇവിടെ ബോയിൽ ചെയ്ത് കൊടുക്കത്തില്ല, ബോയിൽ ചെയ്ത് വെച്ചേക്കുന്നയാ.
വാങ്ങിക്കണ്ട. ഇനിയിപ്പോ ഫോണ് വേണോ?
ഏതാ ഇതല്ലേ? ഞാൻ കണ്ടായിരുന്നു, പക്ഷെ ഇതെന്തോ മനസ്സിലായില്ലായിരുന്നു.
മൊത്തം എണ്ണയുള്ള പപ്പടങ്ങളാ.
എണ്ണ വറക്കുന്നല്ലേ, പലതരത്തിലുള്ള എണ്ണയിലുള്ള പപ്പടങ്ങൾ. അടിപൊളി അടിപൊളി. ഇവിടെ നല്ല സൂപ്പർ സ്വീറ്റ് കോൺ കിടപ്പുണ്ട് ഗൈസ്. എന്നാ പിന്നെ അത് വാങ്ങിക്കാന്ന് വെച്ച്. അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്. ഇത് നമുക്ക് വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് എന്തൊക്കെയോ ചെയ്യണം. ഇത് പുഴുങ്ങിയിട്ട് അത് ആവിയിൽ കയറ്റി, ഇത് എന്താ പറയാ, ആവി കയറ്റിയിട്ട് നമ്മൾ റെഡിയാക്കണം. അവിടെ പുള്ളിക്കാരനാണെങ്കിൽ അത് ചെയ്ത് തരത്തുള്ളതെന്ന് പറഞ്ഞു. ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന സാധനം നമുക്ക് സെറ്റ് ചെയ്ത് തരും, പക്ഷെ ഫ്രഷ് സാധനം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മളിങ്ങ് പോരുന്നത്. ഇവിടെ നമുക്ക് എടുത്തോണ്ട് പോയിട്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് ചെയ്യാം. ഇനി അവിടുത്തെ ഫിഷ് മാർക്കറ്റിന്റെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നല്ല ഒരുപാട് ഫ്രഷ് മീനുകൾ കൊണ്ടുവച്ചേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ആളുകളുടെ കയ്യിലും വ്യത്യസ്തമായ മീനുകളായിരിക്കും. ഇവിടെയുള്ള ലോക്കൽസ് തന്നെ രാവിലെ പോയി ചൂണ്ടയിട്ടും വലയെറിഞ്ഞും കൊണ്ടുവരുന്ന മീൻ തന്നെയാണിത്. ഇന്ന് പിടിക്കുന്ന മീൻ ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഇവർ തീർത്തിട്ടേ പോകത്തുള്ളൂ. അതേപോലെ തിരക്കും കാര്യങ്ങളും തന്നെ ആ ഒരു മാർക്കറ്റിൽ ഉണ്ടെന്ന് തന്നെ പറയാം. ഈ മാർക്കറ്റിൽ പുഴമീനാണ് അധികവും കണ്ടത്. കടൽ മീനോ കായൽ മീനോ ഒന്നും ഞാൻ അധികം കണ്ടില്ല. നമ്മൾ ഈ ഒരു മീനാണ് എടുത്തത്. ഇവര് ഇത് ക്ലീൻ ചെയ്യുന്നത് കമ്പി പോലുള്ള ഒരു സാധനം മീനിന്റെ മുകളിലിട്ട് വരയ്ക്കുമ്പോൾ തന്നെ അതിന്റെ ചെതുമ്പലും കാര്യങ്ങളൊക്കെ അങ്ങ് പോയിക്കോളും. പിന്നെ നമ്മൾ പറയുന്ന ഷേപ്പിനനുസരിച്ച് അവർ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. വിലക്കുറവും കാര്യങ്ങളൊന്നുമില്ല, നല്ല വിലയാണ്. എന്തായാലും ആ പരിസരത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരാണെങ്കിൽ സാമ്പ്രാണി പോലത്തുള്ള എന്തൊക്കെയോ അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട് ആ സ്മെല്ല് മാറ്റാൻ വേണ്ടി. ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ സെപ്പറേറ്റ് യാത്ര ചെയ്തപ്പോൾ എടുത്തതാണ്. അവിടുത്തെ തന്നെ ഒരു ട്രൈബൽ ഏരിയ ആണിത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ മനോഹരമായ പച്ചിപ്പും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. നടുക്കൂടെ നല്ല കിടിലൻ ഒരു നദിയാണ് ഒഴുകുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കാണുന്നത് ട്രൈബൽസിന്റെ വീടും കാര്യങ്ങളൊക്കെയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ അതുവഴി ആളുകൾ പോകുന്നത് കാണാം. അവരെല്ലാവരും ഈ തവളകളെയൊക്കെ പിടിച്ചിട്ട് മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുന്ന ഒരു സമയമാണിത്. അപ്പുറം ഭാഗത്തൊരു പച്ചപ്പരവതാനി വിരിച്ചതുപോലെ നടുക്കൂടെ ഒരു റോഡ്, ഇപ്പുറത്തും പച്ചപ്പരവതാനി, പിന്നെ കുറച്ച് പാറയും കാര്യം. എന്താ രസമല്ലേ. ആ ഒരു നദിയുടെ സൈഡിലൂടെ കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങിയപ്പോൾ തന്നെ ഒരാൾ അവിടെ കുത്തിയിരിക്കുന്നത് കണ്ടു. ഞാൻ അടുത്തോട്ട് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് മീൻ പിടിക്കുമായിരുന്നു. ചൂണ്ടയിടുന്നുണ്ട്, പക്ഷെ വലിയ മീനും കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ ചെറിയ മീനുകളാണ് പിടിച്ചു വെക്കുന്നത്. ചിലപ്പോൾ ആ ഒരു മീനെ വെച്ചിട്ടായിരിക്കും വലിയ വലിയ മീനുകളെ പിടിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ള ഗ്രാമപ്രദേശത്തോട്ട് കയറിയാൽ മാത്രമേ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. ഇവിടുത്തെ ഓട്ടോറിക്ഷയിൽ കയറുന്നത് വലിയൊരു എക്സ്പീരിയൻസ് ആണെന്ന് തന്നെ പറയാം. അതായത് മുട്ടി മുട്ടി മുട്ടിയില്ല മുട്ടിയില്ല, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വണ്ടികളൊക്കെ പോകുന്നത് കേട്ടോ. ഇതിന്റെ അടുത്തൂടെ പൊക്കോളൂ, ഒരു കുഴപ്പമില്ല. രക്ഷയില്ലാത്തൊരു അനുഭവം. കാരണം ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ ഓടിച്ചവരൊന്നും ഇവിടെ വന്ന് വണ്ടി ഓടിക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ ഏതൊരു വണ്ടിക്കും സ്ക്രാച്ച് കാണും. അതാണ് ഇവിടുത്തെ ഒരു വണ്ടിയുടെ പ്രത്യേകത തന്നെ പറയാം. എല്ലാ വണ്ടിക്കും സ്ക്രാച്ച് കാണും. ഇനിയിപ്പം അഥവാ മുട്ടിയാൽ ആ നീ സഹിച്ചോണം, അത്രേ ഉള്ളൂ. അന്തമാതിരി സീനൊക്കെയാണ്. ഫുള്ള് റഷുള്ള ഏരിയ തന്നെ പറയാം. മൂപ്പരൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രോ ഡ്രൈവറാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിക്കാൻ പറ്റുന്നത് തന്നെ ഞാൻ പറയത്തുള്ളൂ.
എന്താ കഥ! ഇവിടുത്തെ നല്ല ഗ്രാമപ്രദേശങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതായത് വൻ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പച്ചിപ്പൊക്കെ നിറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ മഴയായിട്ട് മാത്രം ഇവിടെ പച്ചിപ്പ് കിട്ടുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇല്ലെന്നാ പറയുന്നത്. ഫുള്ള് ഒരുമാതിരി ഇരുട്ടായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ബോയ്സ്, നമ്മൾ ഇറങ്ങി. ഇങ്ങനെയുള്ള ഓട്ടോയൊന്നും നമ്മുടെ അവിടെ ഇല്ല ഇപ്പൊ. നമ്മുടെ അവിടെ ഡീസൽ ഓട്ടോ. ഇത് മൊത്തം എനിക്കൊന്നും ഇത് പെട്രോളാന്ന് തോന്നുന്നു അല്ലേ? ഇത് പെട്രോളേ.
അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച സ്വീറ്റ് കോണിന്റെ സ്കിന്ന് കളയാണ്. ഇതിന്റെ സ്കിന്നെല്ലാം എടുത്ത് കളഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത് ഫ്രഷ് സാധനം അറിയോ. കിട്ടിലൻ സാധനം എന്ന് വെച്ചാൽ കിട്ടിലൻ സാധനം, കാണാൻ തന്നെ ഒരു ഭംഗി. പിന്നെ നമ്മൾ ഇതിനകത്തുനിന്ന് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കുകയാണ്. ഇളക്കിയെടുത്ത പോർഷൻ എടുത്ത് നമ്മൾ കുക്കറിനകത്തിട്ട് മുളക് പൊടി, ഉപ്പ്, കുറച്ച് നാരങ്ങാ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞിട്ട് അടച്ചു വെച്ച്
ഒരൊറ്റ വിസിലടിച്ചൊന്ന് വേവിക്കുക. വെന്തിട്ടുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെറിയൊരു ബൗളിനകത്താക്കിയിട്ട് ചൂടോടെ തന്നെ അത് കഴിച്ചു തുടങ്ങിയേക്കണം. ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിഡിലൻ സാധനം എന്ന് തന്നെ പറയാം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സെറ്റാക്കി വെച്ചോ. അടുത്ത മുംബൈയിലെ കിഡിലൻ വീഡിയോസ് ഒക്കെ വരുന്നതാണ്. ഓക്കെ, പുതിയൊരു കിഡിലൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye.